ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞല്ലേ, നമ്മളിന്ന് വീഡിയോ ചെയ്യുന്നത് ശനിയാഴ്ചയാണ് കേട്ടാ. അപ്പൊ നമ്മളുടെ തോട്ടം കാണുന്നതാണ് ഈ കാണുന്നത് ബാക്കിൽ, അതൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇനി നമ്മളെ നല്ല മഴയായിരുന്നു ഇപ്പോൾ. അത് കഴിഞ്ഞിട്ട് നമ്മൾ റോഡിന്റെ അവസ്ഥ ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തി സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. നേരെ വീഡിയോ കിട്ടാല്ലേ വാ. ഗൈസ്, അപ്പേ നോക്കിയേ റോഡിന്റെ അവസ്ഥയാണ് ഈ കാണുന്നത്. ഇതിപ്പോ മേഘവിസ്ഫോടനം എന്നൊക്കെ പറഞ്ഞിട്ട് സംഭവമാണ്. ശനിയാഴ്ചയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കാലത്തൊട്ട് നല്ല ഇരുട്ട് കുത്തി നല്ല മഴയായിരുന്നു കേട്ടാ. അപ്പൊ നോക്കിയേ വെള്ളം, നമ്മൾ ഈ ഭാഗത്ത് ഇത്രയധികം വെള്ളമൊന്നും വരാറില്ല കേട്ടാ. കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിനൊന്നും ഇങ്ങനെ ഒരു മഴ പെയ്ത് ഇങ്ങനെ വെള്ളം വന്നിട്ടില്ല. പക്ഷെ നോക്കിയേ, ഇതാണ് തോട്, ഇത് റോഡ്. നോക്കിയേ അവിടെ നിന്ന് ആൾക്കാരൊക്കെ വെള്ളത്തിൽ കൂടെയാണ് വരുന്നത്. അപ്പൊ നോക്കിയേ ഗൈസ്, അപ്പൊ നോക്കിയേ ഈ ഒരു സൈഡ് നോക്കിയാലും നല്ല വെള്ളം ഉണ്ട് കേട്ടാ. ഈ തോടൊക്കെ നിറഞ്ഞിട്ടാണ് പോയിട്ടുള്ളത്. ദേ ആ അറ്റത്തേക്കും വെള്ളം നിൽക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു പറമ്പിൽ നിന്നും ഒരുപാട് വെള്ളം വരുന്നുണ്ട്. ഗൈസ്, അപ്പേ നല്ല മഴ എന്ന് വെച്ചാൽ നല്ല മഴ, കാലത്തൊട്ട് തന്നെ അടിപൊളി മഴയാണ് പെയ്തിരുന്നത്. അത് കാരണം ഇപ്പോ എന്തെന്ന് പറയാ, പുറത്തിറങ്ങാൻ പറ്റില്ല. ഈ ഒരു ചെറിയ സമയത്ത് പുറത്തിറങ്ങിയാട്ടാ. അപ്പൊ ഇനി നമ്മള് കൃഷിയിലേക്ക് പോവാം. ഞാൻ റോഡ് ക്രോസ് ചെയ്തിട്ട് അപ്പുറത്തേക്ക് കടക്കണം. അപ്പൊ നേരത്തെ കുറച്ച് ആൾക്കാർ വരണാണ്ട് ഞാനിങ്ങോട്ട് നീങ്ങുന്ന കേട്ടോ വീഡിയോ ചെയ്യാൻ. ഇതാ അവര് പോണ കാരണം അവർക്ക് ഭയങ്കര ചെറിയ കളിയൊക്കെ ആയിരുന്നു. കാരണം ചില വീഡിയോ എടുക്കണ കണ്ടിട്ട്. ഏകദേശം അപ്പൊ നോക്കിയേ ഒന്ന് വെള്ളം കേട്ടോ. അങ്ങനെ റോഡ് നിറച്ചും വെള്ളമായി. ഇവിടെയൊക്കെ എനിക്ക് കാല് വയ്ക്കാൻ പറ്റില്ല, സ്പീഡ് ഉണ്ട് വെള്ളം. ഫ്രണ്ട്സ്, അതെ ഇങ്ങനൊന്നും വരാറില്ല ഓൾറെഡി. അതുകൊണ്ടാണ് ഇപ്പൊ ഇത് റോട്ടിലൊക്കെ ആൾക്കാരുണ്ട്, അത് ഞാൻ അങ്ങോട്ട് നോക്കി. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ കാണിച്ചു തരാന്ന് വെച്ചത്. പിന്നെ നമ്മളെ ഇനി പരിപാടി എന്ന് വെച്ചാല് നേരെ നമ്മൾ കൃഷിത്തോട്ടത്തേക്ക് പോവാണ്. കൃഷിയും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. സത്യം പറഞ്ഞാൽ തന്നെ നമ്മളുടെ പന്തലൊക്കെ ഇടിഞ്ഞു പൊടിഞ്ഞു വീണു കേട്ടാ. അപ്പൊ കുറച്ച് ദിവസം മഴ ഉണ്ട്. നമ്മളെ ചീരകളൊക്കെ നല്ല രീതിയിൽ വലുതായിട്ടുണ്ടായിരുന്നതാണ്. അപ്പൊ മഴ പെയ്തപ്പോ ആകെ അങ്ങോട്ട് കണ്ട ആകെ ഇലയുടെ ആ ഒരു വളർച്ചയൊക്കെ ഉണ്ട് കുറഞ്ഞിട്ടുണ്ട്. ഇത് വീണെടുക്കണ്ട, ഇപ്പോഴത്തെ മഴയിൽ വീണെടുക്കുന്നതാണ് ട്ടത്. ഇത് നമ്മളുടെ വെണ്ടക്കായുടെ വെണ്ടയാണ്, അത് കുത്ത് കൊടുക്കേണ്ടി വരും. ഇളക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ പണി കാണും. അതിന് ഇവിടുത്തെ ഈ സൈഡിലത്തെ കണ്ട മണ്ണൊക്കെ പോയിട്ടുണ്ട്. അപ്പൊ നോക്ക്, നമ്മൾ ഇതിന്റെ ഉള്ളിലേക്ക് പോകുമ്പോ നമ്മളിവിടെ ചെറിയൊരു കുമ്പളങ്ങ കണ്ടില്ലേ, അത് നന്നായി വലുതായിട്ടുണ്ട് കേട്ടാ. കാണിച്ചു തരാവേ, കണ്ട അത്യാവശ്യം വലിപ്പം വന്നിട്ടുണ്ട്. പിന്നെ നമ്മളുടെ പന്തലേക്ക് ഇങ്ങനെ പിടിച്ചിരുന്ന പന്തലാണ് നോക്കിയേ അടിയിലേക്ക് എത്തിയിട്ടുണ്ട്. പന്തലിന്റെ മോശാവസ്ഥ കാണിച്ചു തരാം കറക്റ്റായിട്ട്. പിന്നെ അത് നമ്മളുടെ മത്തനാണ് ട്ടാ ഈ പോയിരിക്കുന്നത്. മത്തനിലൊരു കായ്പൂ ഉണ്ടായിട്ടുണ്ടായിരുന്നു, ഞാൻ കാണിച്ചു തരാം. ഈ അറ്റത്തേക്ക് വന്നപ്പോഴാണ് കായ്പൂ ഉണ്ടായിരുന്നു. നോക്കട്ടെ ട്ടാ. ഗൈസ്, അപ്പൊ കായ്പൂ ഉണ്ടായിരുന്നു പോയിട്ടാ. ആക്കെന്തായിരുന്നു കായ്പൂ കംപ്ലൈന്റ് ആയി പോയി. ഇത് ഈ ഒരു അറ്റത്തേക്ക് ഇത് വന്നിട്ടുണ്ട്, ഒരു കായ്പൂ കൂടെ നിൽക്കുന്നുണ്ട്. ഞാൻ എങ്ങനെയാ പിന്നെ നമ്മളത് അടുത്ത് പറയുന്നത് കണ്ട, കാണുന്നത് കണ്ട പടവലാണ് ട്ടാ. ഇതിൻ്റെ ഉള്ളിലൊരു ചിരവക്കായ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ നമ്മൾ പീച്ചിങ്ങൊക്കെ ചെറുതൊക്കെ കംപ്ലൈന്റ് ആയിട്ടാ ചീഞ്ഞു പോയി. ഈ ചിരവക്കായ കംപ്ലൈന്റ് ആയിട്ടാ മഴ പെയ്തിട്ട് പോയതാണ്. കണ്ട മോശമായില്ല നന്നായിട്ട്. അതുപോലെ ഒരുപാട് പൂക്കളിട്ടുണ്ടായിരുന്നു, പക്ഷേ ഒന്നും ഉണ്ടായില്ല. പക്ഷെ ദേ ഇവിടെ ഒരു ചിരവക്കായ വലുത് ഉണ്ടായിട്ടുണ്ട്. ഇത് അത്യാവശ്യം നീളം വലിപ്പമൊക്കെ ഉണ്ട് കേട്ടോ. കണ്ട ഇവിടെ ടറ്റം വരലുണ്ട്. ഈ ഞാൻ പടവലം പറഞ്ഞിട്ട് വലിയ പടവലം. പിന്നെ ഇതിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന പടവലം നമ്മൾ പൊട്ടിച്ചു കേട്ടോ. പിന്നെ നമ്മളെ പന്തലിൻ്റെ അവസ്ഥ കണ്ട ഗൈസ്, കണ്ട ഭയങ്കരമായിട്ട് വീണ്. നമുക്ക് ഉള്ളിൽ കൂടെ പോകാനൊന്നും പറ്റില്ല, പന്തല് കംപ്ലൈൻ്റ് ആയി, താങ്ങാൻ പറ്റാണ്ട്. പിന്നെ അതുപോലെ നല്ല മഴയായിരുന്നു. പിന്നെ ഗൈസ്, നമ്മളിത് ഇവിടെ വേറെ കാര്യം കാണിച്ചു തരാവേ. നമ്മളെ പയറ് കണ്ട, ഇവിടെ നമ്മൾ പയറ് കുഴിച്ചിട്ടുണ്ടായിരുന്നു, അതുപോലെ അവിടെ കുഴിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ ഉണ്ടായിട്ടാ മുകളിലേക്ക് വന്നു. പയറൊക്കെ ഉണ്ടായിരുന്നു, അത് കാണിക്കാനൊന്നും പറ്റിയില്ല കേട്ടാ. കുറച്ച് ദിവസം വെച്ചാൽ നല്ല മഴയാണ് ഇവിടെ. പിന്നെ അതിൻ്റെ ഇടയിൽ ഗ്യാപ്പ് കിട്ടിയപ്പോഴേക്ക് വീഡിയോ എടുക്കാനും പറ്റിയില്ല. പിന്നെ നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് പോവാണ്. അമരപ്പയർ നോക്കിയാൽ അമരൊന്നും ഉണ്ടായിട്ടില്ല, പക്ഷെ ഇതിൻ്റെ ഇതൊക്കെ മുകളിലേക്ക് പോയിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലേക്ക് പോവാ. കുമ്പളങ്ങ ഇവിടെ എവിടെയുണ്ട്, നമ്മൾ അന്നത്തെ വീഡിയോയിൽ കണ്ടിരുന്നു. എത്ര വലുപ്പമായെന്നറിയില്ല, എവിടെ ഇരിക്കുന്നറിയില്ല, പക്ഷെ നോക്കണം എവിടെയാന്ന്. ഗൈസ്, ഇവിടെ ആകെ റൂട്ട് പോയ കാരണം നമുക്കത് ചെയ്യാനായിട്ട് പറ്റില്ല ഗൈസ്. കാരണം കുമ്പളങ്ങ കേട്ടാ, അത്യാവശ്യം വലിപ്പമുള്ള കുമ്പളങ്ങ, നമുക്കത് കട്ട് ചെയ്തെടുക്കണം എന്തായാലും. പിന്നെ നോക്കിയാ ഇത് ഇങ്ങോട്ടൊക്കെ കുറെ പോയിട്ടുണ്ട് കേട്ടാ. ഇവിടെ നിന്ന് നോക്കുമ്പോഴേ നമ്മളെ പന്തല് കണ്ട ഒടിഞ്ഞു പൊളിഞ്ഞു വീണേക്കണ്. ഭയങ്കര സംഭവമാണ് കേട്ടോ ഇവിടെ പന്തല്. ഫ്രണ്ട്സ്, അപ്പം നമ്മളുടെ ഈ ഒരു വശത്തേക്ക് വന്നു കഴിഞ്ഞാലേ ഇതെവിടെ നമ്മളെ പാവയ്ക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ ഒക്കെ പോയിട്ടാ മഴ കാരണമാണ്. പിന്നെ ഇത് നിൽക്കുന്നത് നമ്മളുടെ പപ്പായാണ്. പപ്പായ നോക്കിയാ ആ കേട് ഇപ്പോഴും ഉണ്ടെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. മുകളിൽ അതിൻ്റെ കായ്പൂവും കായൊക്കെ ഉണ്ടാവുന്നുണ്ട്. അടിയിൽ നോക്കി നിറച്ച് കായായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടാ.
പക്ഷെ നമ്മൾ ആദ്യം ഉണ്ടായ ഇതിനെ ചെറിയൊരു പഴുപ്പ് പോലെ വരുന്നുണ്ട് കണ്ട, കുഴപ്പമില്ല. പക്ഷെ ഒരു ചെറിയ പൊട്ടലൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ പപ്പായ നോക്കി അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട് ഗൈസ്. അപ്പേ നമ്മൾ ആ കുമ്പളങ്ങില്ലേ നേരത്തെ കണ്ടത്, അതെന്തായാലും പൊട്ടിക്കാനായിട്ട് പോവാണ്. കാരണം നല്ല വലിപ്പം വെച്ചിട്ടുണ്ട്, വലിയ കുമ്പളങ്ങയാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ഉള്ളിൽ കൂടെ പോകുമ്പോൾ ശ്രദ്ധിക്കുന്നത് തണ്ടൊക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെ പോയിട്ടുണ്ട്. അതുമ്മേ തട്ടാണ്ട് വേണം നമ്മൾ എന്തെങ്കിലും പോവാൻ. ചവിട്ടി കഴിഞ്ഞാൽ തണ്ട് നാശാവും. പ്രത്യേകിച്ച് മഴയാണ് കേട്ടോ. മഴ പെയ്യുന്ന സമയത്ത് ഭയങ്കര പ്രശ്നമാണ്, ശരിക്കും നോക്കി ചവിട്ടില്ലെങ്കിൽ. ഗൈസ്, അപ്പൊ നമ്മള് കുമ്പളങ്ങ കട്ട് ചെയ്യണം ട്ടാ. അമ്മ വലിയ കുമ്പളങ്ങ. എന്റെ മോനെ കിട്ടില്ല കുമ്പളങ്ങ. എന്റെ അമ്മ നോക്കിയ ഗൈസ്, വലിയ കുമ്പളങ്ങ ഉണ്ടാ. അപ്പം കിട്ടിയ കുമ്പളങ്ങയ്ക്ക് രണ്ടു ദിവസം നമ്മൾ രണ്ട് കുമ്പളങ്ങ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. അതിന് വലിയ കുമ്പളങ്ങയാണ്. അയ്യോ, നല്ല കനുണ്ട് ട്ടാ. ഗൈസ് ഓക്കെ, കിട്ടില്ല കുമ്പളങ്ങ, കിട്ടില്ല കുമ്പളങ്ങ എന്റെ മോനെ. ഗൈസ്, ഇനി നമുക്ക് പടവലല്ലേ നേരത്തെ കണ്ടത്, അത് പൊട്ടിക്കാട്ടാ. പടവലട്ടെ നമ്മളെ അത് പൊട്ടിച്ചെടുക്കുക. പൊട്ടിച്ചില്ലെങ്കിലേ കംപ്ലൈന്റ് ആവും. സംഭവം നോക്കി കംപ്ലൈന്റ് ആയി തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് നമ്മളത് രണ്ട് വിളവെടുപ്പായിട്ട് നടത്തിയിട്ടുള്ളത്. എന്താ വലിയൊരു കുമ്പളങ്ങ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ അതുപോലെ വലിയ പടവല തന്നെ ഇട്ടത്.
3, 2, 1, go!
അപ്പൊ ഗൈസ് നോക്കിയേ, ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളൂ കേട്ടോ. കാരണം നമ്മള് ആ രണ്ട് സാധനങ്ങൾ പൊട്ടിക്കണം, നാശമായി പോവും. അതുകൊണ്ട് അത് പൊട്ടിക്കുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു തരാന്ന് വെച്ചിട്ടാണ്. നമ്മളെ കൃഷി ഭയങ്കരമായിട്ട് മോശമായി. മഴക്കാലമായി കഴിഞ്ഞാൽ അങ്ങനെ തന്നെയാണ്. അതായത് ഈ കൃഷികളൊന്നും മഴക്കാലത്ത് ചെയ്യുന്നതല്ല, വേനൽക്കാലത്ത് ചെയ്യുന്ന കൃഷിയാണ്. അപ്പൊ മഴക്കാലത്ത് ചെയ്യുന്ന കൃഷിയും വേനൽക്കാലത്ത് ചെയ്യുന്ന കൃഷിയൊക്കെ ഉണ്ട്. പിന്നെ തരംതിരിച്ചിട്ട് നമ്മൾ തരണം. നിങ്ങൾ ആദ്യമായിട്ട് നിങ്ങളെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, മുന്നേ ചെയ്തിട്ടുണ്ടെങ്കിലും ഇത്ര അധികമായിട്ട് നമ്മൾ ചെയ്തിട്ടില്ല.
അപ്പോൾ ഇതിൻ്റെ പോരായ്മകളൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിട്ട് നമ്മൾ അടുത്ത പ്രാവശ്യം എന്തായാലും അടുത്ത വേനലിക്ക് അടിപൊളിയായിട്ട് നല്ല രീതിയിൽ കൃഷി ചെയ്യണമായിട്ടാ. അതൊക്കെ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയുള്ളൂ. നമ്മൾ ആ ഒരു കാര്യങ്ങളൊക്കെ പൊട്ടിക്കാൻ എടുക്കാനൊക്കെ ആയിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്തത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളവിടെയൊക്കെ നല്ല മഴ ഉണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്തേക്കിട്ടാ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്.